എല്ലാ കൂട്ടുകാർക്കും സാധ്യതകളുടെ ഗണിതം എന്ന ചാപ്റ്ററിന്റെ പാർട്ട് ഫൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പാർട്ടിൽ ഡിസ്കസ് ചെയ്തത് രണ്ട് പ്രവൃത്തികൾ ഒരുമിച്ച് ചെയ്യുന്ന സന്ദർഭങ്ങളുടെ സാധ്യതയാണ്. അവിടെ ഡിസ്കസ് ചെയ്ത ചോദ്യങ്ങളുടെ തുടർച്ചയാണ് ഈ പാർട്ട്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. പത്ത് എ ക്ലാസ്സിൽ മുപ്പത് ആൺകുട്ടികളും ഇരുപത് പെൺകുട്ടികളും ഉണ്ട്. പത്ത് ബി ക്ലാസ്സിൽ പതിനഞ്ച് ആൺകുട്ടികളും ഇരുപത്തിയഞ്ച് പെൺകുട്ടികളും ഉണ്ട്. ഓരോ ക്ലാസ്സിൽ നിന്നും ഒരു കുട്ടിയെ തിരഞ്ഞെടുക്കണം. രണ്ടും പെൺകുട്ടികളാകാനുള്ള സാധ്യത എന്ത്? രണ്ടും ആൺകുട്ടികളാകാനുള്ള സാധ്യത എന്ത്? ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആകാനുള്ള സാധ്യത എന്ത്? ഒരാൺകുട്ടിയെങ്കിലും ആകാനുള്ള സാധ്യത എന്ത്? നോക്കൂ, ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാനിവിടെ വരച്ച് കാണിക്കാം. ഇവിടെ പത്ത് എ എന്ന് പറയുന്ന ഒരു ക്ലാസ് ഉണ്ട്, അതുപോലെ പത്ത് ബി എന്ന് പറയുന്ന മറ്റൊരു ക്ലാസ് ഉണ്ട്. അങ്ങനെ പത്ത് എ പത്ത് ബി എന്ന് പറയുന്ന രണ്ട് ക്ലാസ്സുകളുണ്ട്. ഈ പത്ത് എയിൽ എന്താ പ്രത്യേകത? Thirty boys twenty girls. ഒന്നിവിടെ എടുത്ത് എഴുതാം, thirty boys and twenty girls. പത്ത് എയില് മുപ്പത് ആൺകുട്ടികളും ഇരുപത് പെൺകുട്ടികളുണ്ട്. അതുപോലെ പത്ത് ബിയിലോ fifteen boys and twenty five girls, പതിനഞ്ച് ആൺകുട്ടികളും അതുപോലെ ഇരുപത്തിയഞ്ച് പെൺകുട്ടികളുമുണ്ട്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? നമുക്ക് ആദ്യം ഇതിലെ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താം. What is the probability of both being girls? രണ്ടും പെൺകുട്ടികളാകാനുള്ള സാധ്യത എന്ത്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഇതിന് ഉത്തരം കണ്ടെത്താം നമുക്ക്. അതിനായി നോക്കൂ, പത്ത് എ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? മുപ്പതും ഇരുപതും അൻപതാണ്. അങ്ങനെ പത്ത് എ ക്ലാസ്സിൽ ആകെ അൻപത് കുട്ടികളുണ്ടെന്ന് കിട്ടുന്നു. ഇനി പത്ത് ബി ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? ഇരുപത്തിയഞ്ചും പതിനഞ്ചും കൂട്ടുന്ന സമയത്ത് നാൽപ്പതാണ്. ആകെ നാൽപ്പത് കുട്ടികളുണ്ട്. അപ്പോൾ പത്ത് എ ക്ലാസ്സിൽ നിന്നും പത്ത് ബി ക്ലാസ്സിൽ നിന്നും ഓരോ കുട്ടികളെ വീതം തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ തിരഞ്ഞെടുക്കാൻ എത്ര വ്യത്യസ്ത രീതിയിൽ തിരഞ്ഞെടുക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻപത് ഇൻറ്റു നാൽപ്പത് സമം രണ്ടായിരം വ്യത്യസ്ത രീതികളിൽ തിരഞ്ഞെടുക്കാം. ഇത് നമ്മൾ തൊട്ട് മുൻപത്തെ പാർട്ടിലൂടെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. നോക്കൂ, ഇവിടെ അൻപത് കുട്ടികളുണ്ട്, ഇവിടെ നാൽപ്പത് കുട്ടികളുണ്ട്. ഈ ക്ലാസ്സിലെ അൻപത് കുട്ടികളിലെ ഒന്നാമത്തെ കുട്ടി ഈ നാൽപ്പത് കുട്ടികളുമായിട്ട് പെയറുകൾ ഉണ്ടാക്കുന്നു. ഇവിടുത്തെ ഒരു ഒന്നാമത്തെ കുട്ടിയും ഇവിടുത്തെ ഒന്നാമത്തെ കുട്ടിയും ആവാം, ഇവിടുത്തെ ഒന്നാമത്തെ കുട്ടിയും ഇവിടുത്തെ രണ്ടാമത്തെ കുട്ടിയും ആവാം, ഇവിടുത്തെ ഒന്നാമത്തെ കുട്ടിയും ഇവിടുത്തെ മൂന്നാമത്തെ കുട്ടിയും ആവാം. അത്തരത്തിൽ ഒന്നാമത്തെ കുട്ടി തന്നെ നാൽപ്പത് പേരുണ്ടാക്കുന്നു, അതുപോലെ രണ്ടാമത്തെ കുട്ടി നാൽപ്പത് പേരുണ്ടാക്കുന്നു. അങ്ങനെ പത്ത് എ ക്ലാസ്സിലെ അൻപത് കുട്ടികളും പത്ത് ബി ക്ലാസ്സിലെ നാൽപ്പത് കുട്ടികളുമായിട്ട് പെയറുണ്ടാക്കുന്നു. അങ്ങനെ മൊത്തം അൻപത് ഇൻറ്റു നാൽപ്പത് രണ്ടായിരം വ്യത്യസ്ത രീതികളിൽ കുട്ടികളെ നമുക്ക് തിരഞ്ഞെടുക്കാം എന്ന് കിട്ടി.
അതാണ് ആകെ സാഹചര്യങ്ങൾ. ഇനി രണ്ടും പെൺകുട്ടികളാവാനുള്ള സാധ്യത ചോദിച്ചാലോ? ഇവിടെ ഇരുപത് പെൺകുട്ടികളും ഇവിടെ ഇരുപത്തിയഞ്ച് പെൺകുട്ടികളാണുള്ളത്. രണ്ടും പെൺകുട്ടികളാവുക എന്ന് പറഞ്ഞാൽ ഈ ഇരുപത് പെൺകുട്ടികളിലെ ഒന്നാമത്തെ പെൺകുട്ടി ഇവിടുത്തെ ഒന്നാമത്തെ പെൺകുട്ടിയായിട്ട് പേരുണ്ടാക്കുക. അതായത് ഇവിടുത്തെ ഒന്നാമത്തെ പെൺകുട്ടിയും ഇവിടുത്തെ ഒന്നാമത്തെ പെൺകുട്ടിയായാൽ രണ്ടും പെൺകുട്ടിയായി. അല്ലെങ്കിലോ ഇവിടുത്തെ ഒന്നാമത്തെ പെൺകുട്ടിയും ഇവിടുത്തെ രണ്ടാമത്തെ പെൺകുട്ടിയാവാം. അങ്ങനെ ഇവിടുത്തെ ഒന്നാമത്തെ പെൺകുട്ടി ഇരുപത്തിയഞ്ച് പെയറുകൾ ഉണ്ടാക്കാം, ഇരുപത്തഞ്ച് കേസുകൾ അങ്ങനെ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഇരുപത് ഇരുപത്തഞ്ചുകൾ ചേരുമ്പോൾ ആകെ പെൺകുട്ടികളുടെ പെയറുകൾ എത്ര ഉണ്ടായിരിക്കും? ഇരുപത് ഇൻറ്റു ഇരുപത്തഞ്ച്. അപ്പോൾ രണ്ടും പെൺകുട്ടിയാകാനുള്ള സാധ്യത എന്ത് എന്ന് ചോദിച്ചാൽ രണ്ടും പെൺകുട്ടിയാവാനുള്ള സാധ്യത സമം എന്ത് എഴുതുക? പെൺകുട്ടികളുടെ എണ്ണം ഇവിടെ എത്രയാണ്? ഇരുപത് ഇൻറ്റു ഇവിടെ പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിയഞ്ച് ബൈ ആകെ ഇൻറ്റു ആകെ അൻപത് ഇൻറ്റു നാൽപ്പത്. എത്ര കിട്ടും? ഇരുപത് ഇൻറ്റു ഇരുപത്തിയഞ്ച് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് അൻപത്, അഞ്ഞൂറ് ബൈ രണ്ടായിരം എന്ന് കിട്ടുന്നു. നോക്കൂ, രണ്ടും പെൺകുട്ടിയാവാനുള്ള സാധ്യത എന്താണ്? ഇവിടുത്തെ പെൺകുട്ടികളുടെ എണ്ണം ഇൻറ്റു ഇവിടുത്തെ പെൺകുട്ടികളുടെ എണ്ണം ബൈ ആകെ ഇൻറ്റു ആകെ. ഇതുപോലെ രണ്ടും ആൺകുട്ടികളാവാനുള്ള സാധ്യത എന്തായിരിക്കും? രണ്ടും ആൺകുട്ടികളാകാനുള്ള സാധ്യത, രണ്ടും ആൺകുട്ടികളാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൺകുട്ടികളുടെ എണ്ണം മുപ്പത് ഇൻറ്റു ഇവിടുത്തെ ആൺകുട്ടികളുടെ എണ്ണം പതിനഞ്ച് ബൈ ആകെ ഇൻറ്റു ആകെ അൻപത് ഇൻറ്റു നാൽപ്പത്. ഇത് എങ്ങനെയാണ് മുപ്പത് ഇൻറ്റു പതിനഞ്ച് കിട്ടിയെന്ന് മനസ്സിലാക്കുക. ഇവിടെ മുപ്പത് ആൺകുട്ടികളും ഇവിടെ പതിനഞ്ച് ആൺകുട്ടികളുമാണുള്ളത്. അപ്പോൾ ഈ മുപ്പത് ആളുകളും ഈ പതിനഞ്ച് ആളുകളുമായിട്ട് പെയറുകൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ടോട്ടൽ പെയറുകളുടെ എണ്ണം എത്രയായിരിക്കും? മുപ്പത് ഇൻറ്റു പതിനഞ്ചായിരിക്കും. മുപ്പത് ഇൻറ്റു പതിനഞ്ച് എന്ന് പറയുമ്പോൾ നാനൂറ്റി അൻപത് ബൈ രണ്ടായിരം. അങ്ങനെ രണ്ടും ആൺകുട്ടികളാവാനുള്ള സാധ്യത എന്ത് കിട്ടുന്നു? നാനൂറ്റി അൻപത് ബൈ രണ്ടായിരം കിട്ടുന്നു. ഇനി അതിൽ അടുത്ത ചോദ്യം, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാകാനുള്ള സാധ്യത എന്താണ്? What is the probability of one boy and one girl? നോക്കൂ, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആകുക എന്ന് പറയുമ്പോൾ എങ്ങനെ വരാം? രണ്ട് വ്യത്യസ്ത രീതിയിൽ വരാം. അതായത് ഒന്ന് നോക്കൂ, ഇവിടെ നിന്ന് ആൺകുട്ടിയും ഇവിടെ നിന്ന് പെൺകുട്ടിയും, പത്ത് എയിൽ നിന്ന് ആൺകുട്ടിയും പത്ത് ബിയിൽ നിന്ന് പെൺകുട്ടിയും കിട്ടിക്കഴിഞ്ഞാൽ വിളിക്കുകയാണെങ്കിൽ എന്താണ് നമുക്ക് പറയാം? ഒരാൺകുട്ടി ഒരു പെൺകുട്ടി എന്ന് പറയാം. അല്ലെങ്കിലോ പത്ത് എയിൽ നിന്ന് പെൺകുട്ടിയും ആൺകുട്ടിയും വിളിക്കുക. അങ്ങനെ രണ്ട് വ്യത്യസ്ത കാര്യങ്ങളുടെ ഒരു കൂടിച്ചേരലാണ് എന്ത്? ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് എഴുതുന്നത് എങ്ങനെ നോക്കൂ. ആദ്യം ഞാൻ ഇവിടുന്ന് ആൺകുട്ടിയും ഇവിടുന്ന് പെൺകുട്ടിയും കിട്ടാനുള്ള chance എഴുതാം. അതെങ്ങനെ വരിക നോക്കൂ. ഇവിടുന്ന് ആൺകുട്ടിയും ഇവിടുന്ന് പെൺകുട്ടിയും കിട്ടാനുള്ള chance ഇവിടുത്തെ ആൺകുട്ടി ഇൻറ്റു ഇവിടുത്തെ പെൺകുട്ടി ബൈ ആകെ ഇൻറ്റു ആകെ. അതെങ്ങനെ കിട്ടും? മുപ്പത് ഇൻറ്റു ഇരുപത്തി അഞ്ച് ബൈ ആകെ ഇൻറ്റു ആകെ, അൻപത് ഇൻറ്റു നാൽപ്പത്. നോക്കൂ, ഈ മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ അൻപത് ഇൻറ്റു നാൽപ്പത് എന്താണ്? പത്ത് എയിൽ നിന്ന് ആൺകുട്ടിയും പത്ത് ബിയിൽ നിന്ന് പെൺകുട്ടിയും കിട്ടാനുള്ള chance ആണ്. അതാണ് മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ ആകെ ഇൻറ്റു ആകെ. ഇനി ഇവിടുന്ന് പെൺകുട്ടിയും ഇവിടുന്ന് ആൺകുട്ടിയും കിട്ടാനുള്ള chance എത്രയായിരിക്കും? ഇരുപത് ഇൻറ്റു പതിനഞ്ച് ബൈ ആകെ ഇൻറ്റു ആകെ, ഇരുപത് ഇൻറ്റു പതിനഞ്ച് ബൈ ആകെ ഇൻറ്റു ആകെ. ഇത് രണ്ടും കൂടെ ചേർന്നാൽ കിട്ടുന്നതാണ് എന്ത്? ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും കിട്ടാനുള്ള chance അല്ലേ? നോക്കൂ, ഇപ്പോൾ മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് ബൈ അൻപത് ഇൻറ്റു നാൽപ്പത് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ആൺകുട്ടി ഇവിടുന്ന് പെൺകുട്ടി. ഇനി ഇരുപത് ഇൻറ്റു പതിനഞ്ച് ബൈ അൻപത് ഇൻറ്റു നാൽപ്പത് എന്ന് പറയുന്നത് ഇവിടുന്ന് പെൺകുട്ടി ഇവിടുന്ന് ആൺകുട്ടി, ഇത് കിട്ടാനുള്ള chance ആണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും കിട്ടാനുള്ള chance ആവും. ഇത് ഇനി സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റി അൻപതാണ് ബൈ രണ്ടായിരം പ്ലസ് പതിനഞ്ച് ഇൻറ്റു ഇരുപത് മുന്നൂറാണ് ബൈ രണ്ടായിരം. ഇത് ആഡ് ചെയ്യുന്ന സമയത്ത് ആയിരത്തി അൻപത് ബൈ രണ്ടായിരം എന്ന ആൻസർ കിട്ടുന്നു. ഇതിനൊക്കെ വേണമെങ്കിൽ സിംപ്ലിഫൈ ചെയ്യട്ടോ, ഞാനത് ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, വേണമെങ്കിൽ സിംപ്ലിഫൈ ചെയ്ത് എഴുതാം. അങ്ങനെ നമുക്ക് ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടുന്നു. ഇനി അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരാൺകുട്ടിയെങ്കിലും ആകാനുള്ള സാധ്യത എന്താണ്? What is the probability of at least one boy? നോക്കൂ, അറ്റ്ലീസ്റ്റ് വൺ ബോയ് അല്ലെങ്കിൽ ഒന്നെങ്കിലും ആൺകുട്ടി, ഒരാൺകുട്ടിയെങ്കിലും ആകുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങളെടുത്ത് പത്ത് എ പത്ത് ബി എന്ന രണ്ട് ക്ലാസ്സുകളിൽ പോയി ഓരോ കുട്ടികളെ വിളിക്കാൻ നിങ്ങളുടെ അധ്യാപകൻ ആവശ്യപ്പെടുന്നു. ആ സമയത്ത് നിങ്ങളടുത്ത് പറയുന്നൊരു കാര്യമാണ് അറ്റ്ലീസ്റ്റ് വൺ ബോയ്, ഒരാൺകുട്ടിയെങ്കിലും ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒന്നെങ്കിലും ആൺകുട്ടിയാകണം എന്ന് പറഞ്ഞാൽ ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആയാൽ കുഴപ്പമില്ല, അല്ലെങ്കിലോ രണ്ടും ആൺകുട്ടിയായാലും കുഴപ്പമില്ല. ഇപ്പൊ നോക്കൂ, നിങ്ങളടുത്ത് പത്ത് എയിലും പത്ത് ബിയിലും പോയിട്ട് ഓരോ കുട്ടികളെ വിളിക്കാൻ പറയുന്ന സമയത്ത് പറഞ്ഞ ഡയലോഗ് എന്താണ്? ഒന്നെങ്കിലും ആൺകുട്ടി ആവണമെന്ന് പറയാണ്. നിങ്ങൾ വിളിച്ചു കൊടുന്ന രണ്ടും ആൺകുട്ടികളെയാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. കാരണം ആ പറഞ്ഞിരിക്കുന്ന കാര്യം അനുസരിച്ചിട്ടുണ്ട്, ഒന്നെങ്കിലും ആൺകുട്ടിയാവണം. ഇനി വിളിച്ചു കൊടുക്കുന്നത് ഒരാൺകുട്ടിയെയും ഒരു പെൺകുട്ടിയാണെങ്കിലോ? അപ്പോഴും കുഴപ്പമില്ല. കാരണം എന്താണ്? ഒന്നെങ്കിലും ആൺകുട്ടിയായിട്ടുണ്ട്. ഇനി വിളിച്ചു കൊണ്ടിരുന്നത് രണ്ടും പെൺകുട്ടികളാണെങ്കിലോ? അത് ശരിയല്ല. എന്താ കാര്യം? ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്ത്? അറ്റ്ലീസ്റ്റ് വൺ ബോയ്, ഒന്നെങ്കിലും ആൺകുട്ടിയാവണം. അതായത് അറ്റ്ലീസ്റ്റ് വൺ ബോയ് എന്ന് പറഞ്ഞാൽ രണ്ടും ആൺകുട്ടികളാവാം, അല്ലെങ്കിലോ ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയാവാം. അപ്പോൾ അറ്റ്ലീസ്റ്റ് വൺ ബോയ് കിട്ടാനുള്ള chance എന്ന് പറയുന്നത് രണ്ടും ആൺകുട്ടികൾ കിട്ടാനുള്ള chance എന്താ കിട്ടിയത്? നാനൂറ്റി അൻപത് ബൈ രണ്ടായിരം പ്ലസ് ഇനിയോ ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയായാലും കുഴപ്പമില്ല, ആയിരത്തി അൻപത് ബൈ രണ്ടായിരം. ഇത് ആഡ് ചെയ്യുന്ന സമയത്ത് ആയിരത്തി അഞ്ഞൂറ് ബൈ രണ്ടായിരം എന്ന് കിട്ടുന്നു. ഇതെങ്ങനെ കിട്ടിയെന്ന് നോക്കൂ. അറ്റ്ലീസ്റ്റ് വൺ ബോയ്, ഒന്നെങ്കിലും ആൺകുട്ടി എന്ന് പറഞ്ഞാൽ രണ്ടും ആൺകുട്ടിയായാൽ കുഴപ്പമില്ല, രണ്ടും ആൺകുട്ടിയാവാം, അല്ലെങ്കിലോ ഒരാൺകുട്ടി ഒരു പെൺകുട്ടി, അങ്ങനെയാണെങ്കിലും എന്താണ് അറ്റ്ലീസ്റ്റ് വൺ ബോയ് എന്നത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അങ്ങനെ ഇത് കിട്ടുന്നു. അല്ലെങ്കിൽ മറ്റൊരു രീതി കൂടെ ഉണ്ട്, ഇത് കൂടെ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം TOTAL PROBABILITY വൺ ആണ്. അതിൽ നിന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? അറ്റ്ലീസ്റ്റ് വൺ ബോയ്, ഒന്നെങ്കിലും ആൺകുട്ടിയാവണം. അതിന്റെ അർത്ഥം എന്താ? രണ്ടും പെൺകുട്ടി ആവരുത്. രണ്ടും പെൺകുട്ടി ആവാനുള്ള chance അതൊന്ന് കുറച്ചാലും മതി. അറ്റ്ലീസ്റ്റ് വൺ ബോയ് എന്ന് പറയുമ്പോൾ രണ്ടും പെൺകുട്ടി ആവാനുള്ള chance കിട്ടിയിരിക്കുന്നത് അഞ്ഞൂറ് ബൈ രണ്ടായിരം ആണ്. ഇത് കുറയ്ക്കുന്ന സമയത്ത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ one into two thousand two thousand minus five hundred, അപ്പോൾ എന്ത് കിട്ടും? മുകളിൽ കിട്ടിയ അതേ ആൻസർ കിട്ടും. അപ്പോൾ ഈ രണ്ട് രീതിയിലും അറ്റ്ലീസ്റ്റ് വണ്ണിന് ആൻസർ എഴുതാം എന്ന് മനസ്സിലാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം ചോദ്യങ്ങൾ നമ്മൾ പിന്നീട് അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യും. ഇവിടെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നും കൂടെ പറയാം, നോക്കൂ. പത്ത് എ ക്ലാസ്സിൽ മുപ്പത് ബോയ്സും ഇരുപത് ഗേൾസും ഉണ്ട്. പത്ത് ബി ക്ലാസ്സിൽ പതിനഞ്ച് ബോയ്സും ഇരുപത്തഞ്ച് ഗേൾസും ഉണ്ട്. എന്നിട്ട് ഇതിൽ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം രണ്ടും പെൺകുട്ടികളാവാനുള്ള chance. അപ്പൊ രണ്ടും പെൺകുട്ടികളാവാനുള്ള chance എന്താണ്? ഇവിടുത്തെ പെൺകുട്ടി ഇൻറ്റു ഇവിടുത്തെ പെൺകുട്ടി ബൈ ആകെ ഇൻറ്റു ആകെ. നോക്കൂ, ഇരുപത് ഇൻറ്റു ഇരുപത്തി അഞ്ച് ബൈ അൻപത് ഇൻറ്റു നാൽപ്പത്.
ഇനി രണ്ടും ആൺകുട്ടികളാവാനുള്ള ചാൻസോ? ഇവിടുത്തെ ആൺകുട്ടികളുടെ എണ്ണം ഇൻറ്റു ഇവിടുത്തെ ആൺകുട്ടികളുടെ എണ്ണം ബൈ ആകെ ഇൻറ്റു ആകെ, മുപ്പത് ഇൻറ്റു പതിനഞ്ച് ബൈ അൻപത് ഇൻറ്റു നാൽപ്പത്. വളരെ ഈസിയാണ്. എങ്ങനെയാണ് മുപ്പത് ഇൻറ്റു പതിനഞ്ച് വന്നതെന്ന് മനസ്സിലാക്കുക. ആ പെയറുകളെയാണ് അവിടെ കൺസിഡർ ചെയ്യുന്നത്. ആ ഒരു കാര്യം അതിന് കൂടെ മനസ്സിലാക്കുക. ഇനി ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആവാനുള്ള ചാൻസോ? ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആൺകുട്ടി ഇൻറ്റു ഇവിടുത്തെ പെൺകുട്ടി പ്ലസ് ഇവിടുത്തെ പെൺകുട്ടി ഇൻറ്റു ഇവിടുത്തെ ആൺകുട്ടി ബൈ ആകെ ഇൻറ്റു ആകെ. അതാണ് ഈ എഴുതിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ രണ്ട് കേസ് വന്നു എന്ന് മനസ്സിലാക്കുക. അതായത് ഇതിന്റെ അർത്ഥം എന്താണ്? ഒന്നാമത്തെ ക്ലാസ് പത്ത് എയില് ആൺകുട്ടിയും പത്ത് ബിയില് പെൺകുട്ടിയും. ഇതിന്റെ അർത്ഥം പത്ത് എയില് പെൺകുട്ടിയും പത്ത് ബിയില് ആൺകുട്ടിയും. അത് രണ്ടും ചേരുമ്പോൾ എന്തായി? ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും എന്ന രീതിയിലേക്ക് അത് മാറുന്നു. അങ്ങനെ ആയിരത്തി അൻപത് ബൈ രണ്ടായിരം കിട്ടുന്നു. ലാസ്റ്റ് ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്. At least one boy. At least one boy അല്ലെങ്കിൽ ഒരാൺകുട്ടിയെങ്കിലും എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കുക. എന്താണ് അറ്റ്ലീസ്റ്റ് വൺ ബോയ് എന്ന് പറഞ്ഞാൽ? ഒന്നെങ്കിലും ആൺകുട്ടി. രണ്ടാളുകളുണ്ട്, ആ രണ്ടാളുകളിൽ ഒന്നെങ്കിലും ആൺകുട്ടി എന്ന് പറയുമ്പോൾ അവിടെ രണ്ടും ആൺകുട്ടിയായി എന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഒന്നെങ്കിലും മിനിമം കണ്ടീഷനാണ് പറയുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് വൺ ബോയ് എന്ന് പറയുമ്പോൾ രണ്ടും ആൺകുട്ടി കിട്ടാനുള്ള chance അല്ലെങ്കിൽ ഒരാൺകുട്ടി ഒരു പെൺകുട്ടി കിട്ടാനുള്ള chance, അത് രണ്ടും കൂടെ ആഡ് ചെയ്യുന്നു. അങ്ങനെ നമുക്ക് ആൻസർ കിട്ടുന്നു. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ആൻസർ ചെയ്യാം? ഒന്നിൽ നിന്ന് രണ്ടും പെൺകുട്ടി കിട്ടാനുള്ള chance കുറയ്ക്കുന്നു. അതിന് കാരണം എന്താണ്? അറ്റ്ലീസ്റ്റ് വൺ ബോയ് എന്ന് പറഞ്ഞാൽ ആൺകുട്ടി ഉണ്ടാവണം, രണ്ടും പെൺകുട്ടി ആവരുത്. TOTAL PROBABILITY വൺ ആയതുകൊണ്ട് വണ്ണിൽ നിന്ന് രണ്ടും പെൺകുട്ടി കിട്ടാനുള്ള chance കുറച്ച് ഈ രീതിയിൽ നമുക്ക് ആൻസർ കാണാം. പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യമാണ്. അടുത്ത ചോദ്യം, ഒരാളോട് ഒരു രണ്ടക്ക സംഖ്യ പറയാൻ ആവശ്യപ്പെടുന്നു. ഇതിലെ രണ്ടക്കങ്ങളും തുല്യമാകാനുള്ള സാധ്യത എത്രയാണ്? ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതാകാനുള്ള സാധ്യത എത്രയാണ്? ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ ചെറുതാകാനുള്ള സാധ്യത എത്രയാണ്? നോക്കൂ, ആകെ എത്ര രണ്ടക്ക സംഖ്യകളുണ്ട് എന്ന കാര്യം മുൻപ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആകെ തൊണ്ണൂറ് രണ്ടക്ക സംഖ്യകളാണുള്ളത്. തൊണ്ണൂറ് രണ്ടക്ക സംഖ്യകളാണ് ആകെ ഉള്ളത്. ഇതിലെ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കൂ. What is the probability of both digits being the same? ഇതിലെ രണ്ടക്കങ്ങളും തുല്യമാകാനുള്ള സാധ്യത എന്ത്? രണ്ടക്ക സംഖ്യ എന്ന് പറയുമ്പോൾ പത്തിൽ തുടങ്ങി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സംഖ്യകളാണ് നമുക്കറിയാം. രണ്ടക്കങ്ങളും തുല്യമായ രണ്ടക്ക സംഖ്യ എന്ന് പറയുന്നത് പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, അൻപത്തി അഞ്ച്, അറുപത്തി ആറ്, എഴുപത്തിയേഴ്, എൺപത്തിയെട്ട്, തൊണ്ണൂറ്റി ഒൻപത്. ഇത്രയും സംഖ്യകളാണ് രണ്ടക്കങ്ങളും തുല്യമായിട്ടുള്ളത്.
ഇനി രണ്ടക്കങ്ങളും തുല്യമാവാനുള്ള chance ചോദിക്കുന്ന സമയത്ത് എന്തായിരിക്കും? chance എന്ന് പറയുന്നത് ഇവിടെ എത്ര ഉണ്ട് നോക്കൂ, ഒൻപതെണ്ണം ഉണ്ട്. ഒൻപത് ബൈ തൊണ്ണൂറ്. ആകെ രണ്ടക്ക സംഖ്യകളുടെ എണ്ണം തൊണ്ണൂറാണ്. അങ്ങനെ ഒൻപത് ബൈ തൊണ്ണൂറ് എന്ന് ആൻസർ കിട്ടുന്നു. വളരെ ഈസി ആയിട്ട് അതിന് വേണമെങ്കിൽ വൺ ബൈ ടെൻ എന്നൊക്കെ എഴുതട്ടോ, ആൻസർ കിട്ടുന്നു. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. What is the probability of the first digit being larger? നോക്കൂ, ഈ രണ്ടക്ക സംഖ്യകളിൽ ആദ്യത്തെ അക്കം വലുതാവുകയും രണ്ടാമത്തെ അക്കം ചെറുതാവുകയും ചെയ്തിട്ടുള്ള രണ്ടക്ക സംഖ്യ കിട്ടാനുള്ള chance എന്ത് എന്നാണ് ചോദ്യം. ഇവിടെ രണ്ടക്ക സംഖ്യകൾ സ്റ്റാർട്ട് ചെയ്യുന്ന പത്തിലാണ്. ഈ പത്തിൽ നോക്കൂ, ഈ പത്ത് എന്ന് പറഞ്ഞ സംഖ്യയിൽ ആദ്യത്തെ അക്കം വലുതും രണ്ടാമത്തെ അക്കം ചെറുതല്ലേ? അത്തരത്തിലുള്ള ഒരു കേസാണ് പത്ത്. ഇനി പതിനൊന്ന് പറ്റില്ല, കാരണം രണ്ടക്കങ്ങളും തുല്യമാണ്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് അതൊന്നും പറ്റില്ല. കാരണം എന്താണ്? ആദ്യത്തെ അക്കം ചെറുതും രണ്ടാമത്തെ അക്കം വലുതുമാണ്. പിന്നെ പറ്റുന്ന ഏതാണ്? ഇരുപതാണ്. ഇരുപതിൽ ആദ്യത്തെ അക്കം വലുതും രണ്ടാമത്തെ അക്കം ചെറുതുമാണ്. പിന്നെ വരുന്നതോ ഇരുപത്തി ഒന്ന്. ബാക്കി അങ്ങോട്ട് പറ്റില്ല. പിന്നെ അതിനുശേഷം ഏതൊക്കെയായിരിക്കും? മുപ്പത്, മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ട്, അതിനുശേഷം നാൽപ്പത്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്. ഈ രീതിയിൽ നമുക്ക് എത്ര വരെ എഴുതാം? തൊണ്ണൂറ്റൊൻപത് വരെ എഴുതാം. അതൊന്ന് എഴുതുന്നുണ്ട് ഞാൻ. ഇങ്ങനെ ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതായിട്ടുള്ള എല്ലാ രണ്ടക്ക സംഖ്യകളും എഴുതുക. ഇതൊന്ന് എണ്ണി നോക്കുക, അല്ലെങ്കിൽ നാച്ചുറൽ നമ്പറിന്റെ സമ്മിലേക്ക് കടക്കാം, ഞാൻ ബുദ്ധിമുട്ടാക്കുന്നില്ല. നോക്കൂ, നിങ്ങൾ സാധാ രീതിയിൽ എണ്ണിയാലും മതി. ഇങ്ങനെ എണ്ണുന്ന സമയത്ത് ടോട്ടലായി കിട്ടുന്നത് എത്രയാണ്? നാൽപ്പത്തിയഞ്ച് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിനുള്ള chance എത്രയായിരിക്കും? നാൽപ്പത്തി അഞ്ച് ബൈ തൊണ്ണൂറ് ആൻസർ കിട്ടുന്നു. അതിന് വേണമെങ്കിൽ വൺ ബൈ ടു എന്ന് വേണമെങ്കിൽ എഴുതാം. ഇനി what is the probability of the first digit being smaller? ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ ചെറുതാകാനുള്ള സാധ്യത. അതിന് പിന്നീട് നമ്മൾ നമ്പർ എഴുതേണ്ട ആവശ്യമില്ല. നോക്കൂ, രണ്ടക്കങ്ങളും തുല്യമായത് എത്ര ഉണ്ട്? ഒൻപതെണ്ണം ഉണ്ട്. ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതായത് എത്ര ഉണ്ട്? നാൽപ്പത്തി അഞ്ചുണ്ട്. ഇത് രണ്ടും കൂട്ടിയിട്ട് ആകെ രണ്ടക്ക സംഖ്യ എത്രയാണ്? തൊണ്ണൂറിന്ന് കുറച്ചാൽ മതി. അപ്പോൾ എത്ര കിട്ടും? മുപ്പത്തി ആറ് കിട്ടും. അപ്പോൾ ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ ചെറുതാകാനുള്ള chance എത്രയായിരിക്കും? മുപ്പത്തി ആറ് ബൈ തൊണ്ണൂറ്. ശ്രദ്ധിക്കുക, വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു രണ്ടക്ക സംഖ്യ പറയാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആകെ രണ്ടക്ക സംഖ്യകളുടെ എണ്ണം തൊണ്ണൂറ് എന്നത് ആദ്യം എഴുതുക. ഇതിലെ രണ്ടക്കങ്ങളും തുല്യമാകാനുള്ള chance എന്ന് പറയുമ്പോൾ രണ്ടക്കങ്ങളും തുല്യമായ രണ്ടക്ക സംഖ്യകൾ ഏതൊക്കെയാണ് നോക്കുക. അത് ഏതൊക്കെയാണ്? പതിനൊന്ന്, ഇരുപത്തിരണ്ട് എക്സെട്ര അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് വരെ ഒൻപത് സംഖ്യകളാണുള്ളത്. ആയതുകൊണ്ട് ഇതിലെ രണ്ടക്കങ്ങളും തുല്യമാവാനുള്ള chance ഒൻപത് ബൈ തൊണ്ണൂറ് കിട്ടുന്നു. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം, ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതാവുക. അപ്പൊ ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതായ രണ്ടക്ക സംഖ്യകളുണ്ട് എഴുതുക. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, വളരെ എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ കഴിയും. അങ്ങനെ എഴുതുന്ന സമയത്ത് നാൽപ്പത്തിയഞ്ച് നമ്പേഴ്സിലാണ് ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതായിട്ട് വരുന്നതെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ നാൽപ്പത്തി അഞ്ച് ബൈ തൊണ്ണൂറ്.
ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം, ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ ചെറുതാകാനുള്ള chance. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് പിന്നീട് ഇതുപോലെ എഴുതാൻ പാടില്ല. ഇവിടെ രണ്ടക്കങ്ങളും തുല്യമായ ഒൻപത് രണ്ടക്ക സംഖ്യകളും ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ വലുതായ നാൽപ്പത്തഞ്ച് രണ്ടക്ക സംഖ്യകൾ ഉണ്ടെങ്കിൽ ഈ നാൽപ്പത്തിയഞ്ചും ഒൻപതും ആഡ് ചെയ്താൽ അൻപത്തിനാല് സംഖ്യകൾ അങ്ങനെ പോയി. ആകെ രണ്ടക്ക സംഖ്യകൾ തൊണ്ണൂറായതുകൊണ്ട് ആ തൊണ്ണൂറിൽ നിന്ന് അൻപത്തിനാല് കുറച്ചാൽ മുപ്പത്തിയാറ്. മുപ്പത്താറ് രണ്ടക്ക സംഖ്യകൾ പ്രത്യേകത എന്തായിരിക്കും? ആദ്യത്തെ അക്കം രണ്ടാമത്തെ അക്കത്തേക്കാൾ ചെറുതായിരിക്കും. അങ്ങനെ മുപ്പത്തി ആറ് ബൈ തൊണ്ണൂറ് എന്ന് എഴുതുന്നു. ഇത് വളരെ സിമ്പിളായുള്ളൊരു ചോദ്യമാണ്, പ്രത്യേകം മനസ്സിലാക്കുക. അടുത്ത ചോദ്യം, രണ്ടക്ക സംഖ്യകളെല്ലാം വെവ്വേറെ കടലാസ് കഷ്ണങ്ങൾ എഴുതി ഒരു പെട്ടിയിലിട്ടിരിക്കുന്നു. ഇതിൽ നിന്നും ഒരു കടലാസ് എടുത്താൽ കിട്ടുന്ന സംഖ്യയിലെ അക്കങ്ങളുടെ ഗുണനഫലം അഭാജ്യ സംഖ്യ ആകാനുള്ള സാധ്യത എത്രയാണ്? രണ്ടക്ക സംഖ്യകൾക്ക് പകരം മൂന്നക്ക സംഖ്യകളായാലോ? നോക്കൂ, നമുക്ക് ആദ്യം രണ്ടക്ക സംഖ്യകളുടെ കേസ് നോക്കാം. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടു ഡിജിറ്റ് നമ്പേഴ്സ്, പത്ത് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള ടു ഡിജിറ്റ് നമ്പേഴ്സ് ഒരു പെട്ടിയിൽ ഓരോ പേപ്പറിൽ എഴുതി ഒരു പെട്ടിയിൽ ഇട്ടിരിക്കുന്നു. ഇതിൽ നിന്ന് ഒരു നമ്പർ എടുക്കുന്നു. ആ നമ്പർ എടുത്ത് ആ നമ്പറിന്റെ കേസല്ല ചോദിക്കുന്നത്, ആ നമ്പറിലെ അക്കങ്ങൾ ഡിജിറ്റ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന പ്രൊഡക്റ്റ് പ്രൈം നമ്പർ കിട്ടാനുള്ള chance എന്ത് എന്നാണ് ചോദ്യം. ചോദ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പെട്ടിയിൽ നിന്ന് എടുക്കുന്ന നമ്പർ പ്രൈം നമ്പർ കിട്ടാനുള്ള chance അല്ല. പത്ത് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള എല്ലാ ടു ഡിജിറ്റ് നമ്പേഴ്സും ഒരു പെട്ടിയിൽ ഇട്ടിട്ടുണ്ട്. ആ പെട്ടിയിൽ നിന്ന് ഒരു നമ്പർ എടുക്കുന്നു. ആ എടുക്കുന്ന നമ്പർ പ്രൈം നമ്പർ ആവാനുള്ള chance അല്ല ചോദിക്കുന്നത്. ആ എടുക്കുന്ന നമ്പറിലെ അക്കങ്ങൾ തമ്മിൽ, ഡിജിറ്റ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. ആ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന ആ ഒരു പ്രൊഡക്റ്റ്, ആ ഒരു റിസൾട്ട് പ്രൈം നമ്പർ ആവാനുള്ള chance ആണ് ചോദിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ ആദ്യം പ്രൈം നമ്പേഴ്സ് എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട ചില ബേസിക് ആയ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നോക്കൂ, പ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുമ്പോൾ രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന് അങ്ങനെ തുടരുന്ന ഘടകങ്ങളാക്കാൻ കഴിയാത്ത സംഖ്യകളാണ് എന്ത്? പ്രൈം നമ്പേഴ്സ് അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകൾ. നോക്കൂ, ഈ പ്രൈം നമ്പേഴ്സിന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താണ്? ഇതിനൊക്കതിനും ഒന്നും ആ സംഖ്യയും മാത്രമേ അതിന് എന്തുണ്ടായിരിക്കുള്ളൂ, ഫാക്ടേഴ്സ് ആയിട്ടുണ്ടായിരിക്കുള്ളൂ. ഒന്ന് ഇൻറ്റു മൂന്ന്, ഒന്ന് ഇൻറ്റു അഞ്ച്, ഒന്ന് ഇൻറ്റു ഏഴ്. ഇതെങ്ങനെയല്ലാതെ മറ്റ് രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് ഒരിക്കലും പ്രൈം നമ്പേഴ്സിന് എഴുതാൻ കഴിയില്ല. ഒരു പ്രൈം നമ്പർ ആണ് പതിനൊന്ന്. ഈ പതിനൊന്നിനെ ടു ഇൻറ്റു അല്ലെങ്കിൽ ത്രീ ഇൻറ്റു എന്ന രീതിയിൽ ഒരിക്കലും എഴുതാൻ കഴിയില്ല എന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. പതിനൊന്നിനെ എങ്ങനെ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ? ഒന്ന് ഇൻറ്റു പതിനൊന്ന്. അങ്ങനെയല്ലാതെ മറ്റ് രണ്ട് സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതാൻ കഴിയുകയാണെങ്കിൽ അത് പ്രൈം നമ്പർ അല്ല. ഇത് പ്രൈം നമ്പർ എന്താണ് എന്നതിൻ്റെ ഒരു ബേസിക് ആയ കാര്യമാണ്. ഇത് ആദ്യം മനസ്സിലാക്കുക.
ഇനി നോക്കൂ, ഇവിടെ ഞാൻ പത്ത് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള എല്ലാ ടു ഡിജിറ്റ് നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്. ഈ സംഖ്യകളൊക്കെയാണ് ഓരോ പേപ്പർ കഷ്ണത്തിൽ എഴുതിയിട്ട് ഒരു പെട്ടിയിലിട്ടിട്ടുള്ളത്. ഇതിലെ അക്കങ്ങൾ തമ്മിൽ ഗുണിക്കുക. ഇപ്പൊ നോക്കൂ, പത്ത് എന്ന സംഖ്യയാണ് കിട്ടിയെന്ന് വിചാരിക്കുക. ഇതിലെ അക്കങ്ങൾ തമ്മിൽ ഗുണിക്കുന്ന സമയത്ത് എന്ത് കിട്ടും? ഒന്ന് ഇൻറ്റു പൂജ്യം, ഉത്തരം എന്തായിരിക്കും? പൂജ്യം ആയിരിക്കും. അത് പ്രൈം നമ്പർ ആണോ? അല്ല. അതുകൊണ്ട് പത്ത് വരില്ല. അതുപോലെ ഈ സംഖ്യകളൊന്നും വരില്ല. എന്താ കാര്യം? ഇതിനൊക്കെ ഇതിനേറ്റവും പൂജ്യം കൊണ്ട് ഗുണിക്കുമ്പോൾ പൂജ്യമാണ് കിട്ടുക. പൂജ്യം പ്രൈം നമ്പർ അല്ലാത്തത് കൊണ്ട് ഇതൊന്നും വരില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്, ഈ സംഖ്യകൾ ഇവിടെ കാണുന്ന വെട്ടിയിരിക്കുന്ന ഈ സംഖ്യകളൊന്നും ഒരിക്കലും എന്താണ് പ്രൈം നമ്പർ ആയിട്ട് വരില്ല. അക്കങ്ങൾ ഗുണിച്ചു കഴിഞ്ഞാൽ പ്രൈം നമ്പർ ആയിട്ട് വരില്ല. അതിന് കാരണം എന്താണെന്ന് പറയൂ. ഇത്രയും സംഖ്യകൾ കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒന്ന് വരുന്ന സംഖ്യകൾ മാത്രം വെട്ടിയിട്ടില്ല, ബാക്കി എല്ലാ സംഖ്യകളും വെട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാ സംഖ്യകളെയും ഞാൻ വെട്ടിയിട്ടുണ്ട്. ഇതൊന്നും ഈ ഒരു കേസിൽ വരില്ല. എന്താ കാര്യം നോക്കൂ, നമുക്കറിയാം പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ ആ സംഖ്യയെ എങ്ങനെ മാത്രമേ എഴുതാൻ പറ്റുള്ളൂ? ഒന്നേ ഇൻറ്റു ആ സംഖ്യ എന്ന് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. ഇവിടെ അൻപത്തിനാല് എടുക്കുന്നു. അഞ്ചും നാലും ഗുണിച്ചാൽ ഒരിക്കലും പ്രൈം നമ്പർ കിട്ടില്ല. അതുപോലെ ഏഴും നാലും ഗുണിച്ചാൽ ഒരിക്കലും പ്രൈം നമ്പർ കിട്ടില്ല. അപ്പോൾ ഏഴും നാലും ഗുണിച്ചാൽ പ്രൈം നമ്പർ ആണെങ്കിൽ ഏഴും നാലും അതിന് ഫാക്ടറാണ്. അതിന് പുറമെ എന്താണ്? ആ സംഖ്യയും ഒന്നും ഫാക്ടർ ഉണ്ടാവും. അങ്ങനെ വന്നാൽ പ്രൈം നമ്പർ അല്ലല്ലോ. അപ്പോൾ ഈ സംഖ്യകളൊന്നും വരില്ല എന്ന് മനസ്സിലാക്കുക. ഇനി വരാൻ chance ഉള്ള സംഖ്യകൾ ഈ കാണുന്നതാണ്. ഇതിൽ ഒന്ന് ഇൻറ്റു ഒന്ന് എത്രയാണ്? ഒന്നാണ്, പ്രൈം നമ്പർ അല്ല. ഇനി ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, പ്രൈം നമ്പർ ആണ്. ഇതാണ് ഒരു സംഖ്യ. ഇനി ഒന്ന് ഇൻറ്റു മൂന്ന് അതും പ്രൈം നമ്പർ ആണ്. അതുകൊണ്ട് ഇതാണ് അടുത്ത സംഖ്യ. ഇനി നാല് വരുന്ന സമയത്ത് ഒന്ന് ഇൻറ്റു നാല് നാല്, അത് പ്രൈം നമ്പർ അല്ല. ഒന്ന് ഇൻറ്റു അഞ്ച് ഇത് പ്രൈം നമ്പർ ആണ്. ഒന്ന് ഇൻറ്റു ആറ് ഇതല്ല. ഒന്ന് ഇൻറ്റു ഏഴ് ആണ്, ഇതല്ല. ഒന്ന് ഇൻറ്റു ഒമ്പത് ഒമ്പത്, ഒൻപത് പ്രൈം നമ്പർ അല്ല, അതുകൊണ്ട് ഇതുമല്ല. അങ്ങനെ നമുക്ക് കിട്ടുന്ന ഏതൊക്കെ നോക്കൂ, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്. ഇനി അതുപോലെ തന്നെ ഇവിടെ ഇരുപത്തി ഒന്ന് വരും, മുപ്പത്തി ഒന്ന് വരും, നാൽപ്പത്തൊന്ന് വരില്ല, അൻപത്തി ഒന്ന് വരും, എഴുപത്തൊന്ന് വരും, ഇതൊന്നും വരില്ല. അപ്പോൾ രണ്ടക്ക സംഖ്യകൾ എടുത്ത് അതിലെ അക്കങ്ങൾ ഗുണിച്ചു കഴിഞ്ഞാൽ പ്രൈം നമ്പർ കിട്ടണമെങ്കിൽ അതിലെ ഒരക്കം പ്രൈം നമ്പറും അതോടൊപ്പം അതിന് കൂടെ എന്തും ആയിരിക്കണം, വണ്ണും ആയിരിക്കണം. അപ്പോൾ വരുന്ന സംഖ്യകൾ ഏതൊക്കെയാ നോക്കൂ. ആദ്യം രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, ഇതാണ് പ്രൈം നമ്പേഴ്സ്. ഇതിനൊക്കെ മുന്നിൽ എന്ത് ചേർത്തു? നമ്മൾ വണ്ണ് ചേർത്തു.
അങ്ങനെ നമുക്ക് എന്ത് കിട്ടി? നാല് സംഖ്യ കിട്ടി. വീണ്ടും രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പ്രൈം നമ്പർ എഴുതി, അതിന് കൂടെ ഒക്കെ ഒന്ന് ചേർത്തു. അങ്ങനെ എത്ര ടോട്ടൽ എത്ര സംഖ്യകൾ കിട്ടുന്നു? എട്ട് സംഖ്യകൾ കിട്ടുന്നു. ഈ എട്ട് സംഖ്യകളിലാണ് അതിൽ അക്കങ്ങൾ ഗുണിച്ചാൽ പ്രൈം നമ്പർ കിട്ടുന്നത്. ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. അപ്പൊ ചോദ്യത്തിലേക്ക് വരാം. നോക്കൂ, ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? അക്കങ്ങൾ ഗുണിച്ചു കഴിഞ്ഞാൽ പ്രൈം നമ്പർ കിട്ടാനുള്ള chance. അത്തരത്തിലുള്ള ടു ഡിജിറ്റ് നമ്പേഴ്സ് ഏതൊക്കെയാന്ന് പറയൂ. Two three five seven, two three five seven എന്ന് എഴുതി. ഇനി എന്ത് എഴുതാൻ മതി? ആദ്യം ഫ്രണ്ടിൽ വൺ ഇട്ട് കൊടുക്കുക, ശേഷം ബാക്കിൽ വൺ ഇട്ട് കൊടുക്കുക. അങ്ങനെ എട്ട് സംഖ്യകൾ കിട്ടും. അപ്പൊ കിട്ടാനുള്ള chance എത്രയായിരിക്കും? Eight by ninety. ആകെ ടു ഡിജിറ്റ് നമ്പേഴ്സിന്റെ എണ്ണം നയൻറ്റി ആണ്. ഇനി അടുത്ത ചോദ്യം, ഇപ്പോൾ എ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പ്രത്യേകം മനസ്സിലാക്കുക എങ്ങനെയാണ് ഇത് വന്നത് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി രണ്ടക്ക സംഖ്യകൾക്ക് പകരം മൂന്നക്ക സംഖ്യകളായാലോ? മൂന്നക്ക സംഖ്യകൾ പറയുന്ന കേസിൽ ഇതുപോലെ തന്നെയാണ് വേണ്ടത്. നോക്കൂ, ടു ത്രീ ഫൈവ് സെവൻ. അതിനുശേഷം എന്ത് എഴുതുക? ഫ്രണ്ടിൽ രണ്ട് വൺ ഇടുക എല്ലാറ്റിനും. അങ്ങനെ നാല് സംഖ്യ കിട്ടി. ഇനി അടുത്തത് ടു ത്രീ ഫൈവ് സെവൻ, ബാക്കിൽ രണ്ട് വൺ ഇടുക. അങ്ങനെ വീണ്ടും നാല് സംഖ്യകൾ കിട്ടുന്നു. ഇനിയോ ഇനിയുണ്ട് ടു ത്രീ ഫൈവ് സെവൻ, ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് വൺ ഇട്ട് കൊടുക്കുക. ഈ സംഖ്യകൾ നോക്കൂ, one into one into two two ആണ്, പ്രൈം നമ്പർ ആണ്. One into one into three prime number ആണ്. അങ്ങനെ നമുക്ക് എത്ര സംഖ്യകൾ കിട്ടുന്നു? ട്വൽവ് നമ്പേഴ്സ് കിട്ടുന്നു. ആയതുകൊണ്ട് പ്രൈം നമ്പർ കിട്ടാനുള്ള chance എത്രയായിരിക്കും? ട്വൽവ് ബൈ ആകെ ത്രീ ഡിജിറ്റ് നമ്പേഴ്സ് എത്രയാണ്? നയൻ ഹൺഡ്രഡ് ആണ്. അങ്ങനെ ട്വൽവ് ബൈ നയൻ ഹൺഡ്രഡ് എന്ന ആൻസർ കിട്ടുന്നു. ഈ ഒരു ചോദ്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലൊരു ചോദ്യമാണ്, കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ചോദ്യങ്ങളും ആവർത്തിച്ച് കണ്ട് കൂടുതൽ വ്യക്തത വരുത്തുക. Thank you.